Shahrukh Khan ഇന്ന് തന്റെ മകനെ കാണാൻ വേണ്ടിയിട്ട് ജയിലിലേക്ക് പോകുന്നു. മകനെ കാണുന്നു, തിരിച്ചു വരുന്നു. ഇതിനിടയിൽ സ്വന്തം വീട്ടിലേക്ക് എൻ സി ബിയുടെ ഉദ്യോഗസ്ഥർ പാഞ്ഞെത്തുന്നു. വീട്ടിൽ റെയ്ഡ് നടക്കുന്നു. അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് വിഷയങ്ങൾ. ഷാറുഖ് ഖാൻ ആകെ പെട്ടിരിക്കുന്ന ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിൽ സിനിമകളൊക്കെ മാറ്റിവെച്ചിട്ട് സ്വന്തം മകൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനയിൽ പങ്കാളിയായി മാറുകയാണ് ഷാറുഖ് ഖാൻ. ഷാറുഖ് ഖാൻ കഴിവിന്റെ പരമാവധി തന്റെ മകനെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് നമുക്കറിയാവുന്ന വിഷയമാണ്. പക്ഷേ ഇന്ന് ഷാറുഖ് ഖാന്റെ മകനായിട്ടുള്ള ആര്യൻ ഖാന്റെ ജാമ്യാപേക്ഷ കോടതി തള്ളുകയാണ് ചെയ്തത്. എന്തായാലും ഇനി രക്ഷയില്ല എന്ന് തോന്നിയ ഷാറുഖ് ഖാൻ തന്റെ മകനെ കാണാൻ ജയിലിലേക്ക് തന്നെ പോയി. എന്നാൽ അതിനിടയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടത് ഇന്ന് ഷാറുഖ് ഖാന്റെ വസതിയായിട്ടുള്ള അഥവാ ഷാറുഖ് ഖാന്റെ വീടായിട്ടുള്ള മന്നത്തിലേക്ക് എൻ സി ബി ഉദ്യോഗസ്ഥർ നടത്തിയ റെയ്ഡാണ്. ഈ റെയ്ഡ് എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നുള്ളത്. വീട്ടിലേക്ക് റെയ്ഡ് നടത്തിയിട്ട് ആര്യൻ ഖാന്റെ മയക്കുമരുന്ന് ശേഖരണം പിടികൂടാനാണ് എങ്കിൽ ആര്യൻ ഖാനെ അറസ്റ്റ് ചെയ്ത ആ സമയം തന്നെയല്ലേ വീട്ടിലേക്ക് റെയ്ഡ് നടത്തേണ്ടത് എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന ചോദ്യങ്ങൾ. മറ്റു പലർ പറയുന്നത് ഇങ്ങനെയാണ്, ഉടൻ ആ വാർത്ത പ്രതീക്ഷിക്കാം, ഷാറുഖ് ഖാൻ ബോളിവുഡിന്റെ ഇതിഹാസം ബി ജെ പിയിലേക്ക് എന്ന്. സാധ്യതകൾ തള്ളിക്കളയുന്നില്ല. ഇന്ത്യയിൽ ഈ അടുത്ത കാലത്തായി നമ്മൾ കണ്ടുവരുന്ന ഒരു വലിയ കാഴ്ച എന്ന് പറയുന്നത് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നുള്ള ഒരു പ്രത്യാശാസ്ത്രമാണ്. ഈ പ്രത്യാശാസ്ത്രത്തിന്റെ വക്താക്കളാണ് സംഘപരിവാരുകാർ. പൊതുവെ ഫാസിസ്റ്റുകളുടെ ഒരു പ്രത്യാശാസ്ത്രമാണ് ഇത്. ഇന്ത്യയിൽ രാഷ്ട്രീയ നേതൃത്വത്തിൽ തിളങ്ങി നിൽക്കുന്ന ആളുകളെ ഇ ഡിയെയും എൻ ഐ എയും സി ബി ഐയെയും കാണിച്ചിട്ട് രാഷ്ട്രീയപരമായിട്ട് അവരെ വലയിലാക്കുന്ന ഒരു രീതി നമ്മൾ കണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്. ഷാറുഖ് ഖാന്റെ കഥയാണെങ്കിലോ ആര്യൻ ഖാൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. ആര്യൻ ഖാൻ മയക്കുമരുന്ന് ഉപയോഗിക്കുക മാത്രമല്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എൻ സി പിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാണ്. തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടേണ്ട, തീർച്ചയായും ഇതിനെതിരെ രംഗത്ത് വരേണ്ടത് നമ്മുടെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. നമ്മുടെ സമൂഹം മയക്കുമരുന്നിന്റെ വലിയ ഒരു വലയിലാണ് നിലവിലുള്ളത്. എന്നാൽ മകൻ ചെയ്ത കുറ്റത്തിൽ എന്തിനാണ് പിതാവിനെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? ഷാറുഖ് ഖാനെ എന്തിനാണ് വേട്ടയാടുന്നത്? ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരു വലിയ ചോദ്യം തന്നെയാണ്. മകൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്, ഒരിക്കലും നമുക്ക് മാപ്പ് കൊടുക്കാൻ പറ്റാത്ത തെറ്റ്. സമൂഹം ഇന്ന് വലിയ രീതിയിൽ വേട്ടയാടപ്പെടുന്ന ഒരു വലിയ വിപത്ത് തന്നെയാണ് മയക്കുമരുന്ന്. ആ മയക്കുമരുന്നിന് ബോളിവുഡ് ഇതിഹാസത്തിന്റെ മകൻ ഇരയാകുന്നു എന്നുള്ളത് അങ്ങനെ ചെറുതായി കാണേണ്ട വിഷയമൊന്നുമല്ല. മകൻ ചെയ്ത തെറ്റിൽ ശിക്ഷിക്കപ്പെടേണ്ടത് മകൻ മാത്രമാണ്. ഇവിടെ ഷാറുഖ് ഖാൻ വേട്ടയാടപ്പെടുന്നു എന്നുള്ളത് പച്ചയായ സത്യമാണ്. ഷാറുഖ് ഖാനും ബി ജെ പിയും തമ്മിൽ എന്തെങ്കിലും വിഷയമുണ്ടോ? My name is Khan എന്ന ചിത്രത്തിന് ശേഷം ഷാറുഖ് ഖാനും ബി ജെ പിയും തമ്മിൽ ഇത്തിരി വിഷയങ്ങൾ ഉണ്ടായിരുന്നു. അന്ന് ബി ജെ പിയുടെ പല നേതാക്കന്മാരും ഷാറുഖ് ഖാനോട് പാകിസ്ഥാനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അന്ന് വലിയ രീതിയിൽ വിളിച്ചു പറഞ്ഞിരുന്നു. വാർത്താ സമ്മേളനങ്ങളടക്കം അന്ന് നടത്തിയിരുന്നു. ആ വിഷയം കഴിഞ്ഞതിന് ശേഷം ഷാറുഖ് ഖാൻ ബി ജെ പിക്കെതിരെ ശക്തമായ രീതിയിലൊന്നും ഒരിക്കലും രംഗത്ത് വന്നിട്ടുമില്ല. ശക്തമായ രീതിയിലെന്ന് മാത്രമല്ല, ഒരു രീതിയിൽ, അതായത് നോവിക്കുന്ന രീതിയിൽ പോലും ഷാറുഖ് ഖാൻ രംഗത്ത് വന്നിട്ടില്ല എന്നുള്ളത് പച്ചയായ സത്യമാണ്. അങ്ങനെ വ്യക്തമായ ഒരു ശത്രുതയില്ലാതെ ഷാറുഖ് ഖാനെ വേട്ടയാടുന്നതിന് പിന്നിലുള്ള കാരണങ്ങൾ എന്താണ്? സോഷ്യൽ മീഡിയ എടുത്തു പറയുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പെട്രോൾ ഡീസൽ വില വർധനവ് തന്നെയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അടക്കം വാർത്തകൾ നൽകിയിരുന്നു ഇന്ത്യ രാജ്യത്തിന്റെ പെട്രോൾ ഡീസൽ വില വർധനവുമായി ബന്ധപ്പെട്ട്. ദേശീയ മാധ്യമങ്ങളാവട്ടെ ഈ വിഷയത്തിൽ നിശബ്ദത കാണിക്കുകയാണ്. എന്തുകൊണ്ടാണ് നിശബ്ദത കാണിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേന്ദ്രത്തിന് അനുകൂലമായിട്ടുള്ള വാർത്തകളല്ലാതെ ഇവർ നൽകാറില്ല. ദാ ഇപ്പോൾ ഇത്തരത്തിലുള്ള വിഷയം, അതായത് കർഷക വിഷയം, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, പെട്രോൾ ഡീസൽ വില വർധനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ രാജ്യത്ത് കത്തി നിൽക്കുമ്പോൾ ആ വിഷയങ്ങളൊക്കെ മാറ്റിവെക്കാൻ ബോളിവുഡ് ഇതിഹാസത്തിന്റെ വീട്ടിലേക്കുള്ള ഈ റെയ്ഡ് മതിയാകും എന്നുള്ള തോന്നലായിരിക്കുമോ എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നുള്ളത്. എന്തായാലും ഷാറുഖ് ഖാന്റെ വീട്ടിലേക്ക് അത്യാവശ്യം കുറച്ച് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇനിയും വന്നുകൊണ്ടേയിരിക്കും. ഈ അവസരത്തിൽ രക്ഷപ്പെടാൻ ഷാറുഖ് ഖാന്റെ മുന്നിലുള്ള ഏക വഴിയായിട്ട് സോഷ്യൽ മീഡിയ പറയുന്നത് ബി ജെ പി അംഗത്വം എടുക്കുക, നിങ്ങൾ രക്ഷപ്പെടും എന്നുള്ളത് തന്നെയാണ്. News desk Public Kerala.